ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള ടി20 പരമ്പരക്കായി ആവേശത്തോടെ കാത്തിരിക്കുകയാണ് ക്രിക്കറ്റ് ആരാധകർ. ഇന്ത്യയെ സംബന്ധിച്ച് ടി20 ലോകകപ്പിന് മുമ്പ് നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരമ്പരയാണിത്. അതുകൊണ്ട് തന്നെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ സമ്പൂർണ്ണ വിജയം തന്നെയാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന് കീഴിൽ ഇതുവരെ ഇന്ത്യ ടി20 പരമ്പര തോറ്റിട്ടില്ല. അതുകൊണ്ട് തന്നെ ടി20 ലോകകപ്പിന് മുമ്പ് ഏറ്റവും മികച്ച പ്രകടനത്തോടെ എതിരാളികൾക്ക് വ്യക്തമായ മുന്നറിയിപ്പ് നൽകാനാകും ഇന്ത്യ ശ്രമിക്കുക. പരമ്പരയ്ക്ക് മുന്നോടിയായുള്ള വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യൻ ടീമിന്റെ പദ്ധതികളെക്കുറിച്ചും ടീം കോമ്പിനേഷനെക്കുറിച്ചും നായകൻ സൂര്യകുമാർ യാദവ് മനസ്സ് തുറന്നു. സഞ്ജു സാംസൺ ഓപ്പണർ റോളിലേക്ക് തിരിച്ചെത്തില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞ സൂര്യകുമാർ യാദവ് Shubman Gill ഓപ്പണർ റോളിൽ കളിക്കുമെന്നും വ്യക്തമാക്കി. സഞ്ജു സാംസണെ തഴഞ്ഞ് ഗില്ലിനെ എന്തുകൊണ്ടാണ് ഇന്ത്യ ടി20യിൽ ഓപ്പണറാക്കിയതെന്നും നായകൻ വിശദീകരിച്ചു. സഞ്ജു ഇന്ത്യൻ ടി20 ടീമിന്റെ ഭാഗമായി ടോപ്പ് ഓർഡറിലാണ് കളിച്ചത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യൻ ടീമിൽ ഓപ്പണർമാരൊഴികെ മറ്റെല്ലാവരുടെയും സ്ഥാനം മാറും. ആർക്കും കൃത്യമായ ബാറ്റിംഗ് പൊസിഷൻ ഇല്ല. സഞ്ജു ഓപ്പണറായി കളിച്ചിരുന്നപ്പോൾ മികച്ച പ്രകടനമാണ് പുറത്തെടുത്തത്. എന്നാൽ സഞ്ജുവിന് മുമ്പ് ഇന്ത്യക്കായി ടി20യിൽ ഓപ്പണറായത് ഗില്ലാണ്. ശ്രീലങ്കൻ പരമ്പരയിൽ ഗില്ലായിരുന്നു ഇന്ത്യയുടെ ഓപ്പണർ. അതുകൊണ്ട് തന്നെ ഗില്ലാണ് ഓപ്പണർ സ്ഥാനം അർഹിക്കുന്നതെന്ന് സൂര്യകുമാർ യാദവ് വ്യക്തമാക്കി. സഞ്ജുവിന് ആവശ്യത്തിന് അവസരം ഓപ്പണർ റോളിൽ നൽകിയെന്നും സൂര്യകുമാർ യാദവ് പറഞ്ഞു. ഇപ്പോൾ ഏത് ബാറ്റിംഗ് പൊസിഷനിൽ കളിക്കാനും സഞ്ജുവിന് സാധിക്കും. അത് കാണുമ്പോൾ സന്തോഷമുണ്ട്. ഇന്ത്യൻ ടീമിലെ ഏത് താരങ്ങളും 3 മുതൽ 6 വരെയുള്ള സ്ഥാനങ്ങളിൽ ബാറ്റ് ചെയ്യാൻ കഴിയുന്നവരാണ്. ഇക്കാര്യം ഓപ്പണർമാരൊഴികെ മറ്റെല്ലാ ബാറ്റർമാരോടും പറഞ്ഞിട്ടുണ്ട്. സഞ്ജുവും ഗില്ലും ഇന്ത്യൻ ടീമിന്റെ പദ്ധതികളുടെ ഭാഗമാണ്. അവരെ പോലെയുള്ള താരങ്ങൾ ടീമിന്റെ ഭാഗമാകുന്നത് കാണുമ്പോൾ തന്നെ സന്തോഷമുണ്ട്. ഒരാൾ ടോപ്പ് ഓർഡറിൽ കളിക്കുമ്പോൾ മറ്റൊരാൾ ഡൗൺ ഓർഡറിൽ കളിക്കും. രണ്ടുപേർക്കും ഏത് റോളും ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ രണ്ടുപേരും ടീമിന്റെ വലിയ സമ്പാദ്യങ്ങളും അതുപോലെ തന്നെ തലവേദനയുമാണെന്നാണ് സൂര്യകുമാർ യാദവ് പറഞ്ഞത്. സഞ്ജു ഓപ്പണിംഗിൽ ഗില്ലിനേക്കാൾ മികച്ചവനായിട്ടും ഭാവി ക്യാപ്റ്റൻ എന്ന നിലയിലാണ് ഇപ്പോൾ ഗില്ലിന് പൂർണ്ണ പിന്തുണ നൽകുന്നത് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. പരിശീലകൻ ഗൗതം ഗംഭീറും മുഖ്യ സെലക്ടറായ അജിത് അഗാർക്കറും ഇപ്പോൾ സഞ്ജുവിന് കാര്യമായ പിന്തുണ നൽകുന്നില്ല. ഈ വെല്ലുവിളികളെയൊക്കെ അതിജീവിച്ച് തകർപ്പൻ തിരിച്ചുവരവ് നടത്താൻ സഞ്ജുവിന് സാധിക്കുമെന്ന് തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷ. സൂര്യകുമാർ യാദവ് ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് തന്നെ സഞ്ജു സാംസൺ മധ്യനിരയിൽ തന്നെയാവും കളിക്കുക എന്ന് ഉറപ്പിക്കാം. ഗില്ല് അഭിഷേക് ശർമ്മക്കൊപ്പം ഓപ്പണർ റോളിൽ തുടരും. കഴുത്തുവേദന മാറി ഗില്ല് പൂർണ്ണ ഫിറ്റ്നസിലേക്ക് എത്തിയിട്ടുണ്ട്. സഞ്ജു സാംസൺ മധ്യനിരയിൽ കളിക്കുമെന്ന് പറയുമ്പോഴും സീറ്റ് ഉറപ്പിക്കാൻ പറ്റില്ല. ഓസ്ട്രേലിയക്കെതിരെ നടന്ന ടി20 പരമ്പരയിലെ അവസാന മത്സരങ്ങളിൽ സഞ്ജുവിനെ മാറ്റി ജിതേഷ് ശർമ്മയെ ഇന്ത്യ കളിപ്പിച്ചിരുന്നു. ഇതേ പ്ലാൻ തന്നെ ഇന്ത്യ തുടർന്നാൽ ജിതേഷിനാകും സ്ഥാനം ലഭിക്കുക. സഞ്ജു ടീമിലേക്ക് തിരിച്ചെത്തിയാൽ ജിതേഷ് ശർമ്മ പുറത്തേക്ക് പോവുകയും ചെയ്യും. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ മികച്ച പ്രകടനമാണ് സഞ്ജു കാഴ്ചവെച്ചത്. എന്നാൽ ദക്ഷിണാഫ്രിക്കക്കെതിരായ ആദ്യ മത്സരങ്ങളിൽ സഞ്ജുവിന് അവസരം ലഭിക്കുമോ എന്ന് കണ്ടറിയേണ്ട കാര്യമാണ്. അവസരം ലഭിച്ച് ഫ്ലോപ്പ് ആയാൽ പിന്നെ ഇന്ത്യ സഞ്ജു സാംസണെ തഴഞ്ഞ് ജിതേഷ് ശർമ്മയെ സ്ഥിരം താരമായി ഉറപ്പിക്കും. എന്തായാലും സഞ്ജു സാംസണ് ഓപ്പണർ റോളിലേക്ക് തിരിച്ചെത്താൻ കഴിയില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.